ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു Sunday day in my life video എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നിസ്കാരവും കുറച്ച് നേരം പഠിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെളിയിൽ വന്ന് നോക്കിയപ്പോൾ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. രാവിലെ തന്നെ അത്താക്ക് കട്ടൻ ചായ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ ചായയും റസ്ക്കും കഴിച്ചിട്ടുണ്ട്. അന്ന് നാഷ്ടയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായ റസ്ക്കും കിട്ടിയപ്പോൾ അതിങ്ങനെ കുടിക്കുകയായിരുന്നു. പിന്നെ നല്ലൊരു മഴ പെയ്യുന്നായിരുന്നു. അപ്പോൾ അത് അത്ത അവിടെ എലിനെ ഓട്ടുന്ന ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ എലി വരാണ്ടിരിക്കാൻ എന്തൊക്കെയോ ഇട്ട് കെട്ടുന്ന ഒരു പണിയിലായിരുന്നു. അപ്പോൾ അതാ റഹീസ് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതാ നമ്മുടെ ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു മഴ ചാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടിക്ക് വന്നിട്ട് മിമ്പാർത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നും ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ഒരു കുഞ്ഞി ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം.
രണ്ട് മണിയായിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ട് കാണാം. വെളിയിൽ നല്ല മഴ ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ചോറ് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഗായ്സ്, വെളിയിൽ നല്ലൊരു മഴ ക്ലൈമറ്റാണ്, നല്ല സുഖമാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുളിച്ചിട്ട് കാണാം.
എന്തായാലും അടിച്ചു വാരിയിട്ടൊന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് കുളിക്കാൻ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നല്ല കുപ്പുണ്ട്. ഈ രജുക്കുട്ടി ഇങ്ങനെ പിച്ച് ചീന്തിയിട്ട് കുറേ കുപ്പാട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടിച്ച് പോവാമേ.
A few minutes later.
അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ മുടിയൊക്കെ തുടച്ചിട്ട് പോയി നിസ്കരിക്കണം. ചോറ് വെച്ചിട്ട് നിസ്കരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് മാന്തള ചാറെന്തോ ആ ഒരു ചാറും മീൻ പൊരിച്ചോ അങ്ങനെ എന്തായിരുന്നു. അപ്പം ഞാൻ അത് കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു ചോറ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ഓളൊക്കെ എടുത്ത് നിസ്കരിക്കാൻ കയറി കേട്ടോ. ഇനിയിപ്പോൾ നിസ്കരിച്ചിട്ട് കാണാം.
അപ്പോൾ ദാ വൈകുന്നേരം വെളിയിൽ പോയി നോക്കിയപ്പോൾ എന്താ കാറ്റ് വീശണ, നല്ല നമ്മൾ പറന്നു പോണ അത്ര നല്ല കാറ്റ് വീശണുണ്ട് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
നല്ല മഴ.
നല്ല മഴയും ചാറുണ്ട്, നല്ലൊരു കാറ്റ് കേട്ടോ. തെങ്ങൊക്കെ വീഴുന്ന പോലത്തെ ഒരു കാറ്റാണ് വീശിയത് കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്.
ചുഴലിക്കാറ്റ്, ചുഴലിക്കാറ്റ്,
കാറ്റിന് സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ?
ചുഴലിക്കാറ്റ്.
അങ്ങനെ മഴ തുള്ളി ഇടുമ്പോൾ ഇച്ചുക്കുട്ടി ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും.
മഴ വന്നാൽ നോക്കിക്കൂടാ. തെങ്ങിന്റെ തല ഒന്നായിട്ട് ആടും.
അങ്ങനെ ഗൈസ് കുറേ നേരം കാറ്റൊക്കെ കാറ്റും മഴയൊക്കെ നോക്കി നിന്നിട്ട് അത്തതാ വെളിയിൽ പോയിട്ട് പഴംപൊരിയും കടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചായയാണ് കേട്ടോ വൈകുന്നേരം തിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഠിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ടെൻത്തിലേക്കാണ്. പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്നാലും ജസ്റ്റ് ഒന്ന് പഠിച്ചു നോക്കാം. ഇംഗ്ലീഷൊക്കെ ഉണ്ട്. ഇതില്ലേ നമ്മുടെ എനിക്ക് ഗിഫ്റ്റ് കിട്ടി പറഞ്ഞില്ലേ, ഒരു ക്ലോക്ക് വാച്ച്. ആ വാച്ചിൻ്റെ കാർഡ്ബോർഡ് കൊണ്ട് ഞാൻ എക്സാം ബോർഡ് ഉണ്ടാക്കി ഗൈസ്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ പേപ്പർ അതിൻ്റെ ഉള്ളിൽ പേപ്പർ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കിതിങ്ങനെ അമർത്തി കൊടുത്താൽ സെറ്റായിട്ട് ഇരിക്കും. രണ്ട് കാർഡ്ബോർഡ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ഞാൻ പോയി കുറച്ച് ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ബൈ.
അങ്ങനെ ഇതാ രാത്രി ആയിട്ടുണ്ട്. മത്സ്യം പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതപ്പോൾ ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഞങ്ങൾ ഞാനും റഹീസുമാണ് കേട്ടോ ഈ റൂമിൽ കിടക്കാറ്. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതാ ഈ തലയണിയൊക്കെ മാറ്റി ഇവിടെ ഒന്ന് വൃത്തിയായി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ഇന്നത്തെ ഒരു Sunday day in my life ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയതായിട്ട് ആരെങ്കിലും കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ. അസ്സലാമു അലൈക്കും.